ഹാർവെസ്റ്റ് അബ്രോഡ് സ്റ്റഡീസ് പ്രൈവറ്റ് ലിമിറ്റഡിന്റെ സേവനം കാസർകോട്ടും. പുതിയ ബസ് സ്റ്റാൻഡിന് സമീപത്തെ സിറ്റി മാൾ ബിൽഡിംഗിൽ ഗ്രൗണ്ട് ഫ്ലോറിലാണ് ഹാർവെസ്റ്റ് അബ്രോഡ് സ്റ്റഡീസ് പ്രൈവറ്റ് limited പ്രവർത്തനം ആരംഭിച്ചത്. കാസർഗോഡ് എംപി രാജ്മോഹൻ ഉണ്ണിത്താൻ, കാസർഗോഡ് എംഎൽഎ എൻ എ നെല്ലിക്കുന്ന് എന്നിവർ സംയുക്തമായി ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
ഹാർവെസ്റ്റ് അബ്രോഡ് സ്റ്റഡീസ് പ്രൈവറ്റ് ലിമിറ്റഡിന്റെ സേവനം ഇനി മുതൽ കാസർഗോട്ടും. പുതിയ ബസ് സ്റ്റാൻഡിനു സമീപത്തെ സിറ്റി മാൾ ബിൽഡിംഗിൽ ഗ്രൗണ്ട് ഫ്ലോറിലാണ് ഹാർവെസ്റ്റ് അബ്രോഡ് സ്റ്റഡീസ് പ്രൈവറ്റ് limited പ്രവർത്തനമാരംഭിച്ചത്. കാസർഗോഡ് MP Rajmohan Unnithan, Kasaragod MLA N A Nellikunnu എന്നിവർ സംയുക്തമായി ഉദ്ഘാടനം നിർവഹിച്ചു. ഉദുമ എംഎൽഎ സി എച്ച് കുഞ്ഞമ്പു മുഖ്യാതിഥിയായിരുന്നു. മുൻമന്ത്രി സി ടി അഹമ്മദ് അലി, മുസ്ലിം ലീഗ് ജില്ലാ പ്രസിഡന്റ് കല്ലട്ര മാഹിൻ ഹാജി, കാസർഗോഡ് ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷാനവാസ് പാദൂർ, ഐഎൻഎൽ നേതാവ് M A Latheef, ഹാർവെസ്റ്റ് abroad studies private limited Kasaragod branch head Ramseena Kallatra എന്നിവർ സംസാരിച്ചു. ഉപരിപഠനത്തിനായി വിദ്യാർത്ഥികളെ വിദേശങ്ങളിലേക്ക് എത്തിക്കുവാൻ സഹായിക്കുന്ന സ്ഥാപനമാണ് ഹാർവെസ്റ്റ് അബ്രോഡ് സ്റ്റഡീസ് പ്രൈവറ്റ് limited. കാസർഗോഡും കൂടി പ്രവർത്തനമാരംഭിച്ചതോടെ ഹാർവെസ്റ്റ് അബ്രോഡ് സ്റ്റഡീസ് പ്രൈവറ്റ് limited ബ്രാഞ്ചുകളുടെ എണ്ണം 15ആയി. വിദ്യാർത്ഥികളുടെ എല്ലാ കാര്യങ്ങളും വളരെ ഉത്തരവാദിത്വത്തോടു കൂടിയാണ് ചെയ്തു നൽകുന്നതെന്നും സ്ഥാപനത്തിന് വർഷങ്ങളുടെ പ്രവൃത്തി പരിചയമാണുള്ളതെന്നും ഹാർവെസ്റ്റ് അബ്രോഡ് സ്റ്റഡീസ് പ്രൈവറ്റ് limited director Avinash Chacko പറഞ്ഞു.
ഹാർവെസ്റ്റ് അബ്രോഡ് സ്റ്റഡീസ് പ്രൈവറ്റ് limited എന്ന സ്ഥാപനം 20 വർഷമായിട്ട് കേരളത്തിൽ നിന്ന് വിദേശത്തോട്ട് ഓൾ ഓവർ എല്ലാ കൺട്രിയിലോട്ടും സ്റ്റുഡൻസിനെ വിടുന്ന ഒരു സ്ഥാപനമാണ്. യുഎസിന്റെ, യുണൈറ്റഡ് സ്റ്റേറ്റിന്റെ എഡ്യൂക്കേഷൻ ലൈസൻസ് ഉള്ളൊരു സ്ഥാപനമാണ്. Canadian education licence plus migration ഉള്ളൊരു സ്ഥാപനമാണ്. യൂറോപ്യൻ യൂണിയന്റെ ഐസിഎഫ് എന്ന് പറയും. യൂറോപ്യൻ യൂണിയന്റെ ഓസ്ട്രിയ, ഫിൻലൻഡ്, സ്വീഡൻ, ഫ്രാൻസ്, അങ്ങനെ യൂറോപ്യൻ യൂണിയനിലെ 27 കൺട്രിയിലോട്ടും സ്റ്റുഡൻസിനെ എഡ്യൂക്കേഷൻ പർപ്പസിനും മൈഗ്രേഷനും വിടുന്ന ഒരു സ്ഥാപനമാണ്. ഓൾ ഓവർ വേൾഡിൽ മിക്കവാറും എല്ലാ കൺട്രീസിലോട്ടും സ്റ്റുഡൻസിനെ വിട്ടുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥാപനമാണ് ഹാർവെസ്റ്റ് അബ്രോഡ് സ്റ്റഡീസ് പ്രൈവറ്റ് limited. ഞങ്ങളൊരു ബ്രാഞ്ച് ഇപ്പോൾ കാസർഗോഡ് വന്നിരിക്കുകയാണ്. കാസർഗോഡ് നിന്ന് ഒരുപാട് കുട്ടികൾ ഹാർവസ്റ്റിന്റെ വകയായിട്ട് വിദേശത്ത് പഠിക്കുന്നുണ്ട്. അവർ എഡ്യൂക്കേഷൻ കഴിഞ്ഞിട്ട് മൈഗ്രേഷന് വേണ്ടിയിട്ട് ശ്രമിക്കുന്നവരുണ്ട്. ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരുപാട് കുട്ടികളുണ്ട്. ഇനിയുള്ള ഹാർവസ്റ്റിന്റെ സ്റ്റുഡൻസ്, അതായത് കാസർഗോഡുള്ള സ്റ്റുഡൻസ് എല്ലാം ഹാർവസ്റ്റിന്റെ കാസർഗോഡ് ബ്രാഞ്ചുമായിട്ട് ബന്ധപ്പെടണം. ഞങ്ങൾ എഡ്യൂക്കേഷൻ പർപ്പസ് മാത്രമല്ല, നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും, നിങ്ങളവിടെ പോകുന്നതിന്റെ നിങ്ങളുടെ അക്കോമഡേഷൻ, നിങ്ങളുടെ പാർട്ട് ടൈം ജോബ്, നിങ്ങൾ പഠിച്ചിറങ്ങി നിങ്ങളുടെ ഒരു പിആർ വർക്ക് വരെ, നിങ്ങളവിടെ ഒരു റെസിഡൻസ് പെർമിറ്റ് കിട്ടുന്നവരെ എല്ലാ കാര്യങ്ങളും ഞങ്ങൾ ഹാർവസ്റ്റ് എന്ന് പറയുന്ന സ്ഥാപനം നിങ്ങളുടെ കൂടെ എപ്പോഴുമുണ്ട്, എന്നുമുണ്ട്.
News bureau, Kasaragod.